നമസ്കാരം, മഹാലക്ഷ്മി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കാണിക്കാൻ പോകുന്നത് സിൽവറിൻ്റെ ചെയിൻസ് കേട്ടോ. സിൽവറിൻ്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ മേക്ക് ചെയ്തത്. ഇത്ര ഓർണമെൻറ്റ്സിൻ്റെ പ്രധാന ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഗോൾഡിൻ്റെ അതേ ഡിസൈൻ തന്നെ കിട്ടും. കാരണം ഗോൾഡ് മേക്ക് ചെയ്യുന്ന ആളുകൾ തന്നെയാണ് ഇത്തരം ഓർണമെൻറ്റ്സ് മേക്ക് ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് ടൈപ്പ് ആർട്ടിഫിഷ്യൽ ഓർണമെൻറ്റ്സ് ഉണ്ടെങ്കിലും ഗോൾഡിൻ്റെ കറക്റ്റ് കളർ പ്ലേറ്റ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുന്നത് സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് ആണ്. മൂന്നാമത്തെ ഗുണം എന്ന് പറഞ്ഞാൽ ഇതിന് അലർജിയുടെ യാതൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. എങ്ങനെയൊക്കെ യൂസ് ചെയ്താലും നമ്മൾ വേർത്താലും വെയിൽ കൊണ്ടാലും നമുക്ക് ചൊറിച്ചിലുള്ള പ്രശ്നങ്ങളുണ്ടാകത്തില്ല. നാലാമത്തെ ഗുണം എന്ന് പറഞ്ഞാൽ ഇത് വിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് സിൽവറിന് മുഴുവൻ എമൗണ്ടും തിരിച്ചും കിട്ടും. അപ്പോൾ അത്രയുള്ള വളരെ വളരെ നല്ല ഓർണമെൻറ്റ്സ് ആണ് സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ്. മാത്രമല്ല സിൽവർ മേക്ക് ചെയ്ത ഓർണമെൻറ്റ്സ് കേരളത്തിൽ അവൈലബിൾ ആയിട്ട് വളരെ കുറച്ച് ഷോപ്പേ ഉള്ളൂ. അത്ര ഷോപ്പാണ് നമ്മുടെ. അതിൻ്റെ കുറേ ഡിസൈനാണ് കാണിക്കുന്നത്. കൂടാതെ നമ്മുടെ ഗിവയുടെ നറുക്കെടുപ്പുണ്ട്. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ നിന്നും മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് കസ്റ്റമേഴ്സിനും ഒരാൾക്ക് ഗിഫ്റ്റായിട്ട് ഞാൻ വളരെ നൈസ് ചെയിൻ കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ആളുകൾക്ക് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇന്നിത് കൊടുക്കുന്നുണ്ട്. കൂടാതെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഒരു സമ്മാന കൂപ്പണും കൂടി കൊടുക്കുന്നുണ്ട്. വലിയ സമ്മാനങ്ങളാണ് ഗിഫ്റ്റായി കിട്ടുന്നത്. ഒരു ഇന്നോവ ക്രെറ്റയാണ് ഫസ്റ്റ് പ്രൈസ്. ഈ സമ്മാനം ഉറപ്പായിട്ടും കിട്ടുന്നതാണ്. ഇതിൻ്റെ ഗിഫ്റ്റ് കൂപ്പണും കൂടി സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. ഫസ്റ്റിലേക്ക് കാണിക്കാൻ പോകുന്ന മാല ഇതുണ്ട്. പല ടൈപ്പ് മുല്ലമുട്ടൻ ഡിസൈൻ ഞാൻ കാണിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഡിസൈൻ കാണിക്കുന്നത്. ഇത് പുതിയൊരു മാല വന്നായിരുന്നുണ്ട്. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. മാലയ്ക്ക് ഒരു 16 ഗ്രാമിൽ കൂടുതൽ തൂക്കം ഉണ്ടാവത്തില്ല. ഇതാണ് സീലോ മാല. റെയിൽ ചെയിൻ്റെ 10 പിടി ഇറക്കത്തിൽ മാലയും കാണിക്കുന്നുണ്ട്. നല്ല ഹെവി മാലയാണ്. സമാനം നല്ല ഇറക്കമുള്ള മാല. ജെൻസിനും ലേഡീസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഇറക്കത്തിലാണ് മാല വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് 10 പിടി ഇറക്കത്തിലുള്ള റെയിൽ ചെയിനാണ്. റെയിൽ ചെയിൻ്റെ 8 പിടി ഇറക്കത്തിൽ നമ്മുടെ ഒരു മാല അവൈലബിൾ ആണ്. പിന്നെ ലോട്ടസിൻ്റെ പുതിയ ഡിസൈൻ ഞാൻ ഒന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ 7 പിടി ഇറക്കത്തിൽ ഇന്ന് മാല വന്നിട്ടുണ്ട്. ഇതെല്ലാം സിൽവറാണ് കേട്ടോ. ഡബിൾ ഷെയ്ഡാണ് പ്ലേറ്റിങ്. കണ്ടാൽ ഗോൾഡ് എന്നൊരു ഡിഫറൻസും കാണത്തില്ല. പിന്നെ മുത്തും ചെയിൻ്റെ മാല. ഇത് ഞാൻ ആദ്യമായിട്ടാണ് മാല നമുക്ക് കാണിക്കുന്നുണ്ട്. ഹാൻഡ് മെയ്ഡാണ് കേട്ടോ. പിന്നെ 10 പിടി ഇറക്കത്തിലുള്ള നമ്മുടെ സച്ചിൻ 10 പിടി ഇറക്കാതെ ലേഡീസിനും ജെൻസിനും യൂസ് ചെയ്യാൻ പറ്റുന്ന മാലയാണ്. ഇത്ര മാലകൾ മാത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. ബിന്ദു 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 സുരേഷ്, ബിന്ദുവിനാണ് ഗിഫ്റ്റ് ഇട്ടിരിക്കുന്നത്. ബിന്ദുവിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും thanks.